അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ 109-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
وأقسموا بالله جهد أيمانهم
وأقسموا بالله جهد أيمانهم
لئن جاءتهم آية ليؤمنن بها
لئن جاءتهم آية ليؤمنن بها.
قل إنما الآيات عند الله
قل إنما الآيات عند الله
وما يشعركم أنها إذا جاءت لا يؤمنون.
وما يشعركم أنها إذا جاءت لا يؤمنون.
വഅഖ്സമു ബില്ലാഹ്, അവർ അള്ളാഹുവിനെ കൊണ്ട് ആണയിട്ടു. ജഹദ ഐമാനിഹിം, ദൃഢപ്രതിജ്ഞ ചെയ്തുകൊണ്ട് സത്യം ചെയ്തു. അഖ്സമു ബില്ലാഹി, അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ടു സത്യം ചെയ്തു. ജഹദ ഐമാനിഹിം, ദൃഢപ്രതിജ്ഞയായിക്കൊണ്ട്. ലഇൻ ജാഅത്ഹും ആയത്തു, ഞങ്ങൾക്കൊരു അടയാളം, ഒരു ദൃഷ്ടാന്തം വരികയാണെങ്കിൽ, ജാഅത്ഹും അവർക്ക് വന്നാൽ, അങ്ങനെ ജാഅത്ഹും ആയത്തുൻ അവർക്കൊരു ദൃഷ്ടാന്തം വന്നാൽ, ലയുഅ്മിനുന്ന ബിഹ അവർ അത് വിശ്വസിക്കുക തന്നെ ചെയ്യും എന്ന് അവർ അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ടുകൊണ്ട് ദൃഢപ്രതിജ്ഞ ചെയ്തു. ഖുൽ, നബി അങ്ങ് പറയണം, ഇന്നമൽ ആയാത്തു ഇൻദല്ലാഹ്, അടയാളങ്ങൾ ദൃഷ്ടാന്തങ്ങൾ നൽകുക അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ ഉള്ളത് അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ്. ഇന്നമൽ ആയാത്തു, ആയാത്തുകൾ, തെളിവുകൾ, അടയാളങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ്. വമാ യുശ്ഇറുക്കും, നിങ്ങളെ എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുക, അന്നഹ ഇദാ ജാഅത്, അത് വന്നാൽ, ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുകയില്ലെന്ന് എങ്ങനെയാണ് നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുകൂടെ അർത്ഥം പറയാം. വഅഖ്സമൂ ബില്ലാ, അവർ അള്ളാഹുവിനെ പിടിച്ച് സത്യം ചെയ്തു. ഖസമു, ഖസമു എന്ന സത്യം ചെയ്യലാണ്. ജഹദ ഐമാനിഹിം, ദൃഢപ്രതിജ്ഞ, യമീൻ എന്ന് പറഞ്ഞ പ്രതിജ്ഞ ചെയ്യുകയാണ്. അതിൻ്റെ ബഹുവചനമാണ് ഐമാന്.
പ്രതിജ്ഞകൾ. അതിൻ്റെ കൂടെ ജഹദ് കൂടി വന്നാൽ ഉറപ്പിച്ച് പ്രതിജ്ഞ ചെയ്യുക, തറപ്പിച്ച് പ്രതിജ്ഞ ചെയ്യുക. അതിനാണ് നമ്മൾ ദൃഢപ്രതിജ്ഞ എന്ന് പറയുന്നത്. അവർ അള്ളാഹുവാണ് സത്യം, ഞങ്ങൾ വിശ്വസിക്കുക തന്നെ ചെയ്യും, അതിന് ഞങ്ങൾക്കൊരു അടയാളം ദൃഷ്ടാന്തം കിട്ടണം എന്ന് അവർ പ്രഖ്യാപിക്കുകയുണ്ടായി. അതാണ് വാഖ്സമു ബില്ലാഹി ജഹ്ദ ഐമാനിഹിം. അവർ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ അള്ളാഹുവിനെ പിടിച്ച് ആണയിട്ടുകൊണ്ട് ദൃഢപ്രതിജ്ഞ ചെയ്തു. എന്താ പ്രതിജ്ഞയുടെ പൊരുളെന്താണ്? പൊരുളിതാണ്, ലഇൻ ജാഅത്ഹും ആയത്തുൻ, അവർക്ക് എന്തെങ്കിലും ഒരു അടയാളം മുഹമ്മദ് നബി അള്ളാഹുവിൽ നിന്ന് നിയോഗിതനായ പ്രവാചകനാണെന്ന്, അദ്ദേഹം പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള വചനങ്ങളാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരു അത്ഭുത ദൃഷ്ടാന്തം അവർക്ക് കിട്ടിയാൽ ലയുഅ്മിനുന്ന ബിഹാ, ഞങ്ങൾ ആ അടയാളത്തെ വിശ്വസിക്കുകയും ഈ കാര്യം അംഗീകരിക്കുകയും ചെയ്യാം. അതാണ് അവർ പറഞ്ഞിരുന്നത്. ഖുൽ നബി അങ്ങ് പറയുക, ഇന്നമൽ ആയാത്തു ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ് ആയാത്തുകളുള്ളത്. നിങ്ങൾ ചോദിക്കുമ്പോൾ അടയാളങ്ങളും ദൃഷ്ടാന്തങ്ങളും കൊണ്ടുവരാൻ അതൊന്നും എൻ്റെ നിയന്ത്രണത്തിലല്ല, അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാണ്. പിന്നെ മുഅ്മിനുകളോടാണ് ആ വാചകത്തിൻ്റെ അവസാന ഭാഗം അഭിസംബോധന ചെയ്യുന്നത്, മുഅ്മിനുകളെയാണ്. വമാ യുശ്ഇറുക്കും, മാ എന്ത് എങ്ങനെ എന്നൊക്കെ സാന്ദർഭികമായി അതിനർത്ഥം കിട്ടുമെന്ന് നമുക്കറിയാം. വമാ യുശ്ഇറുക്കും, നിങ്ങളെ എങ്ങനെ ബോധ്യപ്പെടുത്തും. ഷഅറ, ഷഅറ പറഞ്ഞാൽ ബോധ്യമാവുക എന്നൊക്കെ എന്നാണ് അതിൻ്റെ അർത്ഥം. വമാ യുശ്ഇറു, വമാ യുശ്ഇറു എങ്ങനെ ബോധ്യപ്പെടുത്തും കും നിങ്ങളെ, അന്നഹ തീർച്ചയായും കാര്യം എന്തെന്നാൽ, ഇദാ ജാഅത് അത് വന്നാൽ അഥവാ ദൃഷ്ടാന്തം പ്രത്യക്ഷപ്പെട്ടാൽ, ലാ യുഅ്മിനൂന അവർ വിശ്വസിക്കൂല എന്ന കാര്യം മുഅ്മിനുകളെ നിങ്ങളെ എങ്ങനെയാണ് ബോധ്യപ്പെടുത്തുക? ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്ന ഒരു സന്ദർഭം തഫ്സീറുകളിൽ ഖുർത്തുബി, ബഗവി, ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അവരൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്, അവരുടെ തഫ്സീറുകളിലൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒരിക്കൽ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് പറയുകയുണ്ടായി, മുഹമ്മദ് ബി അന്ന മൂസ ലറബ ബി അസാഹു. ഖുറൈശികൾ പറയാ, മൂസ അലൈഹിസ്സലാം തൻ്റെ വടി കൊണ്ട് കടലിലടിച്ചല്ലോ, കടലിലടിച്ചു. അത് അല്ല, ബി അന്ന മൂസ ലറബ ബി അസാഹുൽ ഹജറ, കല്ലും അടിച്ചു. നമ്മൾ പഠിച്ചതാണല്ലോ, പിന്നെ സീനാ മരുഭൂമിയിൽ ബനു ഇസ്രായേൽക്കാർക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് ഒരു പാറയിലടിച്ച സംഭവം നമ്മൾ അൽബഖറയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 12 ഉറവകൾ ഒഴുകി വന്നതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പാറയിലടിച്ചു. ഫംഫജറത്ത് ബിൻ ഹുസ്നത്ത അഷ്റത്ത അയനൻ, 12 കുടുംബമായിരുന്നു അവരുണ്ടായിരുന്ന. ആ 12 കുടുംബത്തിന് വേണ്ടി 12 അരുവികൾ ആ പാറയിൽ നിന്ന് ഒഴുകി വന്നു. സംഭവം ഉണ്ടല്ലോ മുഹമ്മദേ, അത് ഖുറൈശികൾ വന്നിച്ച് പറയണം. വഅന്ന ഈസാ കാനത്ത് യുഹയ്യിൽ മൗത്ത, ഈസാ അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചിരുന്നുവല്ലോ. അത് നമ്മൾ ആലു ഇമ്രാനിൽ പഠിച്ചിട്ടുണ്ട്. വഅന്ന സമൂദ കാലത്ത് ലഹും നാക്ക, സമൂദ വിഭാഗത്തിന് അത്ഭുതകരമായ ഒരു ഒട്ടകം പ്രത്യക്ഷപ്പെട്ടല്ലോ. ഇങ്ങനെയൊക്കെയുള്ള അത്ഭുതങ്ങൾ ഉണ്ടായിരിക്കുക. ഫഅ്തിന ബി ബഅലി ഹാദിഹിൽ ആയാത്തി ഹത്താ നുസദ്ദിഖക, ഇങ്ങനെ എന്തെങ്കിലും ഒരു അടയാളം, എന്തെങ്കിലും ഒരു അത്ഭുതം, ഒരു ദൃഷ്ടാന്തം നീ കൊണ്ടുവരികയാണെങ്കിൽ നീ സത്യവാനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കാം. ഫഖാല, അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അയ്യ ഷൈഇൻ തുഹിബ്ബൂൻ, എന്താണ്, എങ്ങനെയുള്ളതാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ താല്പര്യപ്പെടുന്നത്? ഖാലു ഇജ്അൽ ലന സഫ ദഹബൻ, ഞങ്ങളെന്നാ പറഞ്ഞ സഫ പർവ്വതല്ലേ, സഫയും മർവയും ആദ്യം നമ്മൾ ചെല്ലുന്ന സഫ, ആ കുന്നിനെ നീ ആക്കണം, ആ ദഹബൻ സ്വർണ്ണാക്കി മാറ്റട്ടെ. ഒട്ടകം വന്നില്ലേ എന്ന മാതിരി സഫ കുന്നൊരു സ്വർണ്ണമലയായി മാറുന്നത് ഞങ്ങളിങ്ങനെ കണ്ടാൽ നന്നായിരുന്നു, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ ഫഖാല ഫവല്ലാഹി ഇൻ ഫഅൽതഹു ലനത്തബിഅന്നക അജ്മഉ, നീ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും നിൻ്റെ അനുയായികളാവാം, നിന്നെ അംഗീകരിക്കാം, നിന്നെ പിന്തുടരാം. ഫഖാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഉ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി. ഫജാഅഹു ജിബ്രീൽ, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ഇൻ ശിഅ്ത അസ്ബഹ സഫാ ദഹബൻ, വേണമെങ്കിൽ താങ്കൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സഫയെ സ്വർണമാക്കാം, അള്ളാഹു സ്വർണമാക്കും. വല ഇൻ അർസലല്ലാഹു ആയത്തൻ വലം യുസദ്ദിഖു ഇൻദഹാ ലയുഅദ്ദിബന്നഹും ഫത്രുക്കുഹും ഹത്താ യതൂബ തായിബഹും. ഇങ്ങനെ സ്വർണമാക്കി സഫാ കുന്നിനെ സ്വർണമാക്കി മാറ്റിയിട്ട് അവരത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഇതുവരെ ആരെയും ശിക്ഷിക്കാത്ത വിധത്തിൽ അള്ളാഹു അവരെ ശിക്ഷിക്കും. അതല്ലെങ്കിൽ അവർക്ക് തൗബ ചെയ്യാനുള്ളൊരവസരം കൊടുത്തേക്ക് ഇപ്പോൾ നിലപാടുകളിലൊക്കെ. അതാണ് നന്നാവുക എന്ന് ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും, സംഭവിക്കുകയും ചെയ്യും. എന്നിട്ട് അവർ വിശ്വസിക്കാൻ വേണ്ടിയല്ല ചോദിക്കണത്, അവർ ഉത്തരം മുട്ടിക്കാൻ വേണ്ടി ചോദിക്കുകയാണ്. അപ്പോൾ അവർ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഇതുവരെ ഒരു വിഭാഗത്തെയും ശിക്ഷിച്ചിട്ടില്ലാത്ത വിധത്തിൽ കടുത്ത ശിക്ഷയായിരിക്കും. അതല്ലെങ്കിൽ അവർ തൗബ ചെയ്യട്ടെ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ റസൂൽ പറഞ്ഞു, വേണ്ട, എന്നാൽ അങ്ങനെ വേണ്ട, അവർ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുന്നത് ഞാൻ കാണേണ്ടി വരും. വിശ്വസിക്കാൻ വേണ്ടിയല്ല യഥാർത്ഥത്തിൽ അവർ ചോദിക്കണതും. അപ്പോൾ അവരിൽ തൗബ ചെയ്യുന്നവർ തൗബ ചെയ്തോട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ സംഭവത്തിനോടനുബന്ധിച്ചാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. വഅഖ്സമു ബില്ലാഹി ജഹദ ഐമാനിഹിം, അവർ ദൃഢപ്രതിജ്ഞ ചെയ്യാണ് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട്. ഇതുവരെ നമുക്കറിയാം, നമ്മൾ ഇതുവരെ 95 മുതൽക്കുള്ള ആയത്തുകളിൽ നമ്മൾ പറഞ്ഞു വന്നിരുന്നു അള്ളാഹുവിൻ്റെ ഏകത്വം സ്ഥാപിക്കുന്ന, അള്ളാഹുവിൻ്റെ അസ്തിത്വം സ്ഥാപിക്കുന്ന, അള്ളാഹുവിൻ്റെ റിസാലത്തിന് തെളിവുകളായിട്ടുള്ള പ്രപഞ്ചത്തിൽ അള്ളാഹു തആല സംവിധാനിച്ചിട്ടുള്ള കാര്യങ്ങളെയൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ ഏകത്വവും അള്ളാഹുവിൻ്റെ റിസാലത്തും ആഖിറത്തും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ പരമാധികാരമൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നിട്ടും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കാൻ അവർ തയ്യാറല്ലെന്ന് മാത്രമല്ല, അപ്പോഴും അവർ അവരുടെ വിദണ്ഡവാദങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും നിങ്ങൾ അവരുടെ ആരാധ്യരെ ആക്ഷേപിച്ചുകൂടാ എന്ന് ഇതുവരെ പറഞ്ഞു. ഇപ്പം അവസാനം അള്ളാഹു തആല അവരുടെ എന്നിട്ടും ഇങ്ങനെയൊക്കെ തെളിവുകൾ ഉദ്ധരിച്ചിട്ടും അവരുടെ ദൈവങ്ങളെ ആക്ഷേപിച്ചുകൂടാ എന്ന് പറഞ്ഞിട്ടും അവർ ഷിർക്കിൽ തന്നെ കെട്ടിമറിയുകയാണ്, ബഹുദൈവ വിശ്വാസത്തിലും വാദത്തിലും കെട്ടിമറിയുകയാണ്. അതുകൊണ്ട് ഇനി അവർക്ക് ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തി കൊടുക്കുക, അവർ യഥാർത്ഥ ഈ കണ്ട അടയാളങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഇനിയും വേണം ഇനിയും വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിശ്വസിക്കാൻ വേണ്ടിയിട്ടല്ല എന്നതാണ് അവരെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം സൂറത്തു അഅ്റാഫിൽ 132 146 നിങ്ങളെ മനസ്സിൽ പതിയുമെങ്കിൽ 132 146 ആയത്തുകൾ അഅ്റാഫ് എടുത്തൊന്ന് വായിച്ചു നോക്കുക. അവിടെ പറയുന്നുണ്ട് അവർ വിശ്വസിക്കാൻ വേണ്ടിയല്ല ഈ തെളിവുകളും ന്യായങ്ങളും ആവശ്യപ്പെടുന്നതെന്ന്. അപ്പോൾ ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ കാര്യങ്ങൾ വ്യക്തമാകും. വഅഖ്സമു ബില്ലാഹി, അവർ ആണയിട്ട് പറഞ്ഞു, അള്ളാഹുവിനെ പിടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട്, ജഹദ ഈമാനിഹിം, ദൃഢപ്രതിജ്ഞയായിക്കൊണ്ട് അള്ളാഹുവിനെ വിളിച്ച് അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് അവർ ആണയിട്ട് പറയുകയാണ്, ലഇൻ ജാഅത്തുഹും ആയത്തുൻ, ഞങ്ങൾക്കൊരു ദൃഷ്ടാന്തം വന്നാൽ, അവർക്ക് ജാഅത്ഹും അവർക്ക് വന്നാൽ, അവർക്കൊരു ദൃഷ്ടാന്തം വന്നാൽ അവർ വിശ്വസിക്കുമെന്ന്, ലയുഅ്മിനുന്ന ബിഹാ, അവർ അതിൽ വിശ്വസിക്കുമെന്ന് അള്ളാഹുവിനെ വിളിച്ച് ആണയിട്ടവർ പറയുകയാണ്. ഖുൽ നബി, അങ്ങ് പറയേണ്ടത് ഇന്നമൽ ആയാത്തു ഇൻദല്ലാ, ആയാത്തുകളൊക്കെ കൊണ്ടുവരിക അള്ളാഹുവിൻ്റെ മാത്രം കഴിവിൽപ്പെട്ടതാണ്, എനിക്കങ്ങനെയുള്ള അർഹതകളൊന്നുമില്ല, അടയാളങ്ങളൊക്കെ അള്ളാഹുവാണ് സൃഷ്ടിക്കുന്നത്. വമാ യുശ്ഇറുക്കും, എന്നിട്ട് മുഅ്മിനീങ്ങളോട് പറയാം, മുഅ്മിനീങ്ങളിൽ ചിലർക്കും അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായി. എന്തെങ്കിലും ഒരു അടയാളം, ഈസാ നബി അലൈഹി സ്വലാമൊക്കെ ഉണ്ടായ മാതിരി, മൂസാ നബി അലൈഹി സ്വലാമൊക്കെ ഉണ്ടായ മാതിരി, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പിന്നെ സമൂദ് സാലിഹ് നബി അലൈഹി സ്വലാമയുടെ ജനതയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ഒട്ടകം പോലെ, എന്നിട്ടെങ്കിലും ഇവരൊന്ന് വിശ്വസിച്ചെങ്കിൽ എന്ത് സുഖമായിരുന്നു, എല്ലാവരും ദീനിലേക്ക് ഇങ്ങനെ കടന്നു വന്നാൽ എന്തൊരു സന്തോഷമായിരുന്നു എന്ന് മുഅ്മിനീങ്ങളിൽപ്പെട്ട ചിലരും പറയാൻ തുടങ്ങിയപ്പോൾ അള്ളാഹ് അവരോട് പറയാണ്, വമാ യുശ്ഇറുക്കും, വമാ യുശ്ഇറുക്കും, നിങ്ങളെ എങ്ങനെ ബോധ്യപ്പെടുത്താൻ കഴിയും? അന്നഹ, കാര്യം എന്തെന്നാൽ, ഇദാ ജാഅത, അടയാളം വന്നാൽ, ലാ യുഅ്മിനൂൻ, ഇവർ വിശ്വസിക്കൂല. ഇവർ വിശ്വസിക്കാൻ വേണ്ടി അല്ല ചോദിക്കണത്, വിശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും അങ്ങനെ അടയാളം കൊണ്ടുവരാൻ മുഹമ്മദ് നബിക്ക് കഴിയില്ല, അപ്പം നമ്മൾ വിശ്വസിക്കും വേണ്ടതില്ല.
അപ്പോൾ നബിനെ ഉത്തരം മുട്ടിച്ചുകൊണ്ട് നബിക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ വിശ്വാസത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അങ്ങനെ വിശ്വസിപ്പിച്ചു അള്ളാഹ്ക്ക് വല്ല നിർബന്ധമില്ല. അവർക്ക് അവരുടെ ആവശ്യമാണ് അവർ വിശ്വസിക്കുക എന്നുള്ളത്. നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളായി ജീവിക്കുക എന്നുള്ളത് നമ്മളെ ആവശ്യമാണ്. അള്ളാഹ്ക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല. വേണമെങ്കിൽ മതി തന്നെ അള്ളാഹ് പറഞ്ഞിരിക്കണത്. രണ്ട് ഭാഗവും പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളിങ്ങനെ എൻ്റെ അടിമകളായി ഞാൻ പറഞ്ഞത് കേട്ട് അംഗീകരിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തും, അല്ലെങ്കിൽ അതികഠിനമായി ശിക്ഷിക്കും. അപ്പോൾ ഈ കാര്യം നമ്മുടെ ഓർമ്മയിൽ വേണം. ഇവരാവശ്യപ്പെടുന്നത് വിശ്വസിക്കാൻ വേണ്ടിയിട്ടല്ല. വിശ്വസിക്കലും വിശ്വസിക്കാതിരിക്കലും ഒക്കെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്. വേണ്ടവർക്ക് വിശ്വസിക്കാം, വേണ്ടാത്തവർക്ക് തള്ളിക്കളയാം. വിശ്വസിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് രക്ഷയുണ്ട്, വിശ്വസിക്കാത്തവർക്ക് കഠിനമായ ശിക്ഷയും ഉണ്ടായിരിക്കും. ഈ ബോധം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഖുർആൻ പഠിച്ചതനുസരിച്ച് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ.
آمين.
അല്ലാഹുമ്മ അഹീന അലൽ കിതാബി വസ്സുന്ന വ അമിത്നാ മഅൽ ഈമാനി വത്തൗബ. ربنا هب لنا من لدنك رحمة وهيئ لنا من أمرنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.